തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഏറ്റവും അധികം പരിശ്രമിച്ച ഒരു അച്ഛൻ തന്നെയായിരുന്നു കാവ്യ മാധവൻ്റെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ, പ്രത്യേകിച്ച് ഇന്ന് വന്ന മരണവാർത്തകൾ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നതും അതോർത്തു തന്നെയാണ്. കാവ്യയുടെ ദാമ്പത്യ ജീവിതം ഉൾപ്പെടെ പലതും തകർന്നപ്പോഴും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിഷമങ്ങളെല്ലാം കാവ്യ അനുഭവിച്ചപ്പോഴുമൊക്കെ കൂടെ ആ വേദനയിൽ പങ്കുചേർന്നൊരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ പിതാവ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു ഒരു ചെറുമകൾ എന്നത്, തൻ്റെ മകളുടെ കുഞ്ഞ് എന്നത്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ താഴെ വയ്ക്കാതെയാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ അച്ഛൻ നോക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. ചെന്നൈയിലേക്ക് കാവ്യയുടെ അച്ഛനും അമ്മയും താമസം മാറിയതുപോലും മാമാട്ടിക്ക് വേണ്ടിയാണ്. മാമാട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കുന്നതും ഓരോ കലാപരിപാടികൾക്ക് കൊണ്ടുപോകുന്നതും എല്ലാം അപ്പൂപ്പനാണ്. അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ മാമാട്ടിക്കും അങ്ങനെ തന്നെയാണ്. മാമാട്ടിയോടൊപ്പം തന്നെയാണ് അപ്പൂപ്പൻ എപ്പോഴും നിൽക്കാറുള്ളത്. dileep ഇടയ്ക്ക് പറഞ്ഞ വാക്കുകൾ പോലും ആ മാമാട്ടിയും അപ്പൂപ്പനും തമ്മിൽ എത്രമാത്രം സൗഹൃദമുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. മാമാട്ടി ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ കാവ്യയുടെ അച്ഛൻ അതുവഴിയൊക്കെ പോകും. അദ്ദേഹം വീട്ടിൽ ഷർട്ട് ധരിക്കാറില്ല. മാമാട്ടി വീഡിയോ എടുക്കുമ്പോൾ അച്ഛൻ ഷർട്ടില്ലാതെ അതുവഴി പോകുന്നതൊക്കെ കാണാൻ സാധിക്കുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ എടുക്കുന്നതെന്ന് ഞാൻ കാവ്യയോട് ചോദിക്കും. അവളത് അറിയുന്നു പോലുമില്ല. മാമാട്ടിയാണ് ഇതറിയാതെ എടുക്കുന്നത്. എങ്ങാനും എവിടെയെങ്കിലും അപ്ലോഡായി പോയാൽ അച്ഛൻ്റെ നാണം കെടില്ലേ എന്നൊക്കെ dileep ഇടയ്ക്ക് ചോദിച്ചിരുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഈ വാർത്ത വൈറലാകുന്നത്. മാമാട്ടിയെ കാണാനും മാമാട്ടിയുടെ അടുത്ത് നിൽക്കാനും വേണ്ടിയിട്ടാണ് നീലേശ്വരത്ത് നിന്ന് കൊച്ചിയിലേക്ക് അമ്മയും അച്ഛനും എത്തിയത്. കാവ്യയുടെ അരികിലേക്ക് എത്തി ചെറുമകളെ കാണാനുള്ള സന്തോഷമായിരുന്നു ആ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ഉണ്ടായിരുന്നത്. അപ്പോഴാണ് കൊച്ചിയിൽ പല പ്രശ്നങ്ങൾ കാരണം മക്കൾക്ക് അവിടെ പഠിക്കാൻ പറ്റാതെ ആയത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ സ്കൂളിലേക്ക് മാമാട്ടിയെ കൊണ്ടുപോവുകയായിരുന്നു. സ്വാഭാവികമായും കാവ്യയും dileep ഉം അവിടുന്ന് താമസം മാറി ചെന്നൈയിലേക്കായി താമസം. അപ്പോൾ കുഞ്ഞിനെ കാണാൻ പറ്റാത്ത വിഷമം വീണ്ടും അച്ഛനമ്മയും അകറ്റി. അതുകൊണ്ട് തന്നെ അവർ ചെന്നൈയിലേക്ക് താമസം മാറി. മറ്റൊരു വീടെടുത്ത് താമസിക്കാമെന്ന് കരുതിയെങ്കിലും dileep അതിന് സമ്മതിച്ചില്ല. എന്തിനാണ് അങ്ങനെ മാറി നിൽക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കാമല്ലോ എന്ന്. അത് dileep ഇനും ഒരാശ്വാസം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സറിഞ്ഞ് തന്നെയാണ് dileep അത് പറഞ്ഞത്. ഇപ്പോൾ കാവ്യയോടൊപ്പം ചെന്നൈയിലെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുമുണ്ട്. കാരണം എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മാമാട്ടിയുടെ ഇഷ്ട കളിക്കൂട്ടുകാരൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ അച്ഛൻ. ആ കുഞ്ഞിനോടൊപ്പം എല്ലാ കുസൃതികളിലും ഒത്തു നിൽക്കാറുണ്ട് കാവ്യയുടെ അച്ഛൻ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. തൻ്റെ ചെറുമകളോടൊപ്പം കളിച്ചു ചിരിച്ച് നിൽക്കാനാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആഗ്രഹവും. അതുകൊണ്ട് തന്നെ അവസാന നാളുകളെല്ലാം മാമാട്ടിയോടൊപ്പം തന്നെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്.
അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയായി തന്നെയാണ് അദ്ദേഹം പുറത്തു പറയുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്ന് പറയാം. കാരണം കാവ്യയുടെ അച്ഛന് ചെറുമകളെ എത്രമാത്രം ഇഷ്ടമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മകൻ്റെ കുഞ്ഞ് ഇവിടെയില്ല, വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അങ്ങനെ താലോലിക്കാൻ ലഭിക്കാറില്ല. കുറുമ്പത്തി മാമാട്ടി എല്ലാവരുടെയും ഇഷ്ടം പറ്റിപ്പിടിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.